ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഓക്കെ, നമ്മളെല്ലാ ദിവസവും നമ്മൾ പല പലത്തിലുള്ള വർക്കൗട്ടുകളാണ് ഞാൻ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നത്. അപ്പം നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന വർക്കൗട്ടുകൾ, അത് വെയിറ്റ് ഉപയോഗിച്ചിട്ടുള്ള വെയിറ്റ് ട്രെയിനിങ്ങുകൾ, ഫാറ്റ് ബേണിങ് വർക്കൗട്ടുകൾ, വെയിറ്റുകളൊന്നും ഉപയോഗിക്കാതുള്ള ബോഡി വെയിറ്റ് വർക്കൗട്ടുകൾ, കാലിസ്തനിക്സ് വർക്കൗട്ടുകൾ, അങ്ങനെ പല ടൈപ്പ് വർക്കൗട്ടുകളാണ് നമ്മൾ വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർക്കായിട്ട് നമ്മുടെ വീഡിയോ കൂടി നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ പ്രത്യേകതയുള്ള എന്ന് വെച്ചാൽ ഒരു വ്യായാമ രീതി, അത് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന സൂര്യ നമസ്കാരം എന്ന് നിങ്ങളെല്ലാം കേട്ടിട്ടുള്ള ഒരു വ്യായാമത്തെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു വ്യായാമമായിരിക്കാം suryanamaskaram എന്ന് പറയുന്നത്. അപ്പം suryanamaskaram എന്ന് പറയുന്നത് വളരെയേറെ ബെനിഫിറ്റായിട്ടുള്ള ഒരു നല്ല വ്യായാമമാണ്. അപ്പം നിങ്ങൾക്ക് ഒരു സംശയം വരും, കാരണം ജിമ്മിൽ പോകുന്ന അല്ലെങ്കിൽ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്ന ആൾക്കാരൊക്കെ എന്തിനാണ് യോഗ മാതൃകയിലുള്ള സൂര്യ നമസ്കാരത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതല്ലേ ചെയ്യുന്നതെന്നുള്ളത്. ഓക്കെ, അപ്പം ശരിയാണ്, നമ്മൾ അങ്ങനെയൊക്കെ ചോദിക്കും, ഇപ്പോൾ ആർക്കും സംശയം വരും. പക്ഷേ ഇത് ജിമ്മിൽ പോകുന്നവർക്കും ചെയ്യാവുന്ന ഒരു നല്ല വ്യായാമമാണ് ഈ suryanamaskaram എന്ന് പറയുന്നത്. ഓക്കെ, suryanamaskaram വളരെയേറെ ബെനിഫിറ്റായിട്ടുള്ളൊരു വർക്കൗട്ടാണ്. അത് പ്രത്യേകിച്ചും വളരെ നല്ല ഒരു സ്ട്രെച്ചിങ് എക്സസൈസാണ് suryanamaskaram എന്ന് പറയുന്നത്. അത് മെൻ്റലി ആൻഡ് ഫിസിക്കലി ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും നമ്മൾ ആ ഒരു മാനസികമായിട്ടുള്ള കാര്യങ്ങളിലോട്ട് പോകുന്നില്ല, നമുക്ക് ഫിസിക്കലിയുള്ള കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കാം. ഓക്കെ, അപ്പം ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ ഗുണമാണ് സ്ട്രെച്ചിങ്. ഞാൻ പറഞ്ഞല്ലോ, സ്ട്രെച്ചിങ് നമ്മുടെ ഫുൾ ബോഡി നല്ല രീതിയിൽ സ്ട്രെച്ച് ചെയ്യാൻ, നമ്മുടെ സകല മസിൽസിനെയും സകല നാഡീ ഞരമ്പുകളെയും നല്ല രീതിയിൽ സ്ട്രെച്ച് ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ് suryanamaskaram എന്ന് പറയുന്നത്. അതിലുപരിയായിട്ട് ഇതിൻ്റെ ഒരു ആസനങ്ങൾ, ഇതിൻ്റെ ഓരോ വ്യായാമ രീതികളെന്ന് പറയുന്നത് നമ്മുടെ ബോഡി പോസ്ചറൊക്കെ കൃത്യമാക്കാനും ഒക്കെ സഹായിക്കും. അത് കൂടാതെ തന്നെ നമ്മുടെ ശരീരത്തിലോട്ടുള്ള രക്തപ്രവാഹത്തെയൊക്കെ നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. ഈവൻ നമ്മുടെ കാൽപാദം തൊട്ട് നമ്മുടെ കഴുത്ത് വരെയുള്ള സകല ഒരു അവയവങ്ങളിലോട്ടും രക്തത്തെയൊക്കെ സുഖമായിട്ട് കൊണ്ടുപോകാനും അതിനൊക്കെ നമ്മുടെ ഓക്സിജൻ സപ്ലൈ ഒക്കെ, നമ്മുടെ ബ്ലഡിലെ ഓക്സിജൻ സപ്ലൈ ഒക്കെ വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കുന്ന ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു വർക്കൗട്ടാണ് suryanamaskaram എന്ന് പറയുന്നത്. അപ്പം സൂര്യനമസ്കാരത്തെക്കുറിച്ച് പല പല വീഡിയോകളും പലരും ചെയ്തിട്ടുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം എസ്പെഷ്യലി ഞാനങ്ങനെ suryanamaskaram ചെയ്യുന്ന ആളൊന്നുമല്ല, വളരെ കൊച്ചുപ്രായത്തിലൊക്കെ ചെയ്തിട്ടുള്ളൊരു അറിവുണ്ട്, അല്ലാതെ വലുതായിട്ട് സൂര്യനമസ്കാരത്തെക്കുറിച്ച് അറിവില്ല. പക്ഷെ നല്ല ഒരു എക്സസൈസാണ്, സ്ട്രെച്ചിങ് എക്സസൈസാണ്, ഒരുപാട് ഗുണങ്ങളുള്ളൊരു വ്യായാമമാണെന്ന് അറിയാവുന്നതാണ്, നമ്മളതിനെക്കുറിച്ചൊക്കെ ഒത്തിരി മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഓക്കെ, അപ്പം നമുക്കിന്നൊന്ന് സൂര്യനമസ്കാരത്തെക്കുറിച്ചൊന്ന് മനസ്സിലാക്കണം, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഞാനൊന്ന് ട്രൈ ചെയ്യാൻ പോവുകയാണ്. എങ്ങനെയാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് എൻ്റെ ബ്രീത്തിങ് എടുക്കേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ആസനങ്ങളുടെ പൊസിഷൻസ് ഏത് രീതിയിലാണ് ചെയ്യേണ്ടത്, ഓക്കെ, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാം. ഇത് ഞാൻ പറഞ്ഞല്ലോ, വളരെയേറെ മാനസികവും ശാരീരികവുമായിട്ട് ഉന്മേഷം തരുന്ന ഒരു വർക്കൗട്ടാണ്. അപ്പം നിങ്ങൾ വീട്ടിലൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ സമയം പോലെ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ചെയ്യുമ്പോൾ ഉള്ള ഒരുപാട് പ്രത്യേകതകളുള്ളൊരു വർക്കൗട്ടാണെന്നുള്ള കാര്യം, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളൊരു വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം നമുക്ക് നേരെ നമ്മുടെ സൂര്യ നമസ്കാരം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഒന്ന് നോക്കാം. അപ്പം ഞാൻ വിശദമായിട്ട് തന്നെ പറഞ്ഞു തരാം ഇതിൻ്റെ ബ്രീത്തിങ്, ഇതിൻ്റെ പൊസിഷൻസ് എല്ലാം. ഓക്കെ, അപ്പം വീഡിയോയിലോട്ട് പോകും.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് സൂര്യ നമസ്കാരം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ കാഷ്വലായിട്ട് ആദ്യം ഒന്ന് ചെയ്യാം. ഓക്കെ, അതിനുശേഷം ഞാൻ വിശദമായിട്ട് പറയാം. അപ്പം നമ്മുടെ ഫസ്റ്റ് പൊസിഷൻ ആൻഡ് ഇതാണ് സെക്കൻഡ് പൊസിഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അടുത്തായിട്ട് തേർഡ് പൊസിഷൻ ഇതാണ്. സൂര്യനമസ്കാരം പല പല ആസനങ്ങൾ ചേരുന്ന ഒരു രീതിയാണ് സൂര്യനമസ്കാരം എന്ന് പറയുന്നത്. അപ്പം അടുത്ത ഒരു പൊസിഷൻ ഇങ്ങനെ പുഷപ്പിൻ്റെ ഒരു പൊസിഷനിലോട്ട് വരിക എന്നുള്ളതാണ് അടുത്ത രീതി. അടുത്ത സ്റ്റെപ്പ് ഈ ഒരു രീതിയാണ് അവലംബിക്കുന്നത്. ഓക്കെ, അടുത്തതായിട്ട് ഇത് കണക്ക് കോബ്ര സ്ട്രെച്ചിങ്. അപ്പം അതിൻ്റെ ബ്രീത്തിങ്ങിനെ കുറിച്ചൊക്കെ ഞാൻ ഉടൻ തന്നെ പറയാം. ഓക്കെ, അടുത്തായിട്ടുള്ള നമ്മുടെ സ്ട്രെച്ചിങ് പൊസിഷൻ ഇതാണ് സൂര്യനമസ്കാരത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. അടുത്തായിട്ട് നമ്മൾ അടുത്ത കാല്, ആദ്യം വെച്ചത് ഓപ്പോസിറ്റ് കാലാണെങ്കിൽ അടുത്ത കാല് നമ്മൾ ഈ ഒരു വെച്ചിട്ട് അടുത്തായിട്ട് നമ്മുടെ ലാസ്റ്റ് മൂവ്മെൻറ്റ് ഇങ്ങനെയാണ്. ഇത് കണക്ക് വന്നിട്ട് നമ്മൾ ഫിനിഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാൻ കാഷ്വലായിട്ട് ഒന്ന് കാണിച്ചു തന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് വിശദമായിട്ട്
അപ്പം നമുക്കിനി പ്രോപ്പറായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഓക്കെ, ബ്രീത്തിങ് ഉൾപ്പെടെ പറയാം. അപ്പം ഞാൻ വളരെ സ്ലോയിലാണ് വീഡിയോയുടെ ആ ഒരു ഇതിട്ടിട്ട് കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പം നമ്മൾ സ്ട്രെയിറ്റായിട്ട് ഫസ്റ്റായിട്ട് നമ്മൾ വളരെ സ്ട്രെയിറ്റായിട്ട് നിൽക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മുടെ മൂവ്മെൻറ്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ കാലുകളൊക്കെ കാൽമുട്ടുകളൊക്കെ ടൈറ്റ് ചെയ്ത് നിങ്ങളുടെ കോർ മസിലൊക്കെ ടൈറ്റ് ചെയ്ത് അതാണ്ട് ഇതേ കണക്ക് വളരെ സ്ട്രെയിറ്റായിട്ട് ചെസ്റ്റൊക്കെ അപ്പ് ചെയ്ത് ഈ ഒരു പൊസിഷനിലോട്ട് വരിക. ഓക്കെ, ബ്രീത്ത് നോർമലായിട്ട് ചെയ്യുക, അകത്തോട്ടും പുറത്തോട്ടും നോർമലായിട്ട് നമ്മൾ ചെയ്യുന്ന കണക്ക്. അതിനുശേഷം വളരെ സാവധാനത്തിൽ നിങ്ങൾ നിങ്ങളുടെ കൈകൾ ഇതേ കണക്ക് പതുക്കെ ബാക്കിലോട്ട് സ്ട്രെച്ച് ചെയ്യുക. എത്രത്തോളം ബാക്കിലോട്ട് നിങ്ങൾക്ക് സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം നിങ്ങൾ സ്ട്രെച്ച് ചെയ്യുക. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ബ്രീത്ത് അകത്തോട്ടെടുത്തിരിക്കണം. ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ട് വേണം സ്ട്രെച്ച് ചെയ്യാനായിട്ട്. ഇത് ലോവർ ബാക്കിന് നല്ലൊരു സ്ട്രെച്ചിങ് ആണ്. ഓക്കെ, അതിനുശേഷം ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് വളരെ സാവധാനത്തിൽ താപ്പോട്ട് നിങ്ങളുടെ കൈകൾ മാക്സിമം ഫ്ലോറിൽ നിങ്ങളുടെ കാൽപാദങ്ങളുടെ സമീപത്തായിട്ട് തട്ടിച്ച് വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഹെഡ് നിങ്ങൾക്ക് തല കുനിഞ്ഞിരിക്കട്ടെ. നല്ല ഒരു സ്ട്രെച്ചിങ്ങാണ് നിങ്ങളുടെ ഹാംസ്ട്രിങ്, ഗ്ലൂട്ട്സ്, നിങ്ങളുടെ ലോവർ ബാക്കിനൊക്കെ. അതിനുശേഷം മൂന്നാമത്തെ നമ്മുടെ പൊസിഷൻ, നിങ്ങളുടെ റൈറ്റ് സൈഡിലെ കാല് ബാക്കിലോട്ട് വെച്ച് ഫ്രണ്ട് സൈഡിലെ കാല് ഇതേ കണക്ക് ഫ്രണ്ടിലോട്ടാക്കുക. അതിനുശേഷം നിങ്ങളുടെ കൈപ്പത്തിൽ നിങ്ങൾക്ക് താഴോട്ട് വെച്ച് നിങ്ങളുടെ നെക്ക്, നിങ്ങളുടെ ആ ഒരു കഴുത്ത് ഭാഗം നിങ്ങൾ അല്പം മുകളിലോട്ട് ഇതേ കണക്ക് നോക്കിക്കൊണ്ട് ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, അടുത്ത മൂവ്മെൻറ്റ്സ് നമ്മൾ നേരെ പുഷപ്പിൻ്റെ പൊസിഷനിലോട്ട് വരിക, പ്ലാങ്ക് പൊസിഷനിലോട്ട് വരിക. ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട്
ഓക്കെ, ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് ഈ ഒരു പൊസിഷനിൽ വരിക. ഈ ഒരു പൊസിഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കോർ മസിലൊക്കെ നല്ല സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കാനായിട്ട് സഹായിക്കും. അടുത്തായിട്ട് നമ്മൾ ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ട് ദാ ഈ ഒരു പൊസിഷനിലോട്ട് വരിക. നിങ്ങളുടെ ഗ്ലൂട്ട്സ് ഭാഗമൊക്കെ മേളിലോട്ട്, ചെസ്റ്റ് താഴെ തട്ടണം, നെക്ക് താഴെ തട്ടണം, ഗ്ലൂട്ട്സ് ഭാഗം മേളിലോട്ടിരിക്കണം. ഓക്കെ, ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. അടുത്തായിട്ട് നമ്മൾ ആ ഒരു പൊസിഷനിൽ നിന്നിട്ട് ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ട് നേരെ കോബ്ര സ്ട്രെച്ചിങ്, നിങ്ങളുടെ കഴുത്ത് മുകളിലോട്ട് നോക്കുക. ഇത് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ലോവർ ബാക്കിനൊക്കെ വളരെ നല്ല ഒരു സ്ട്രെച്ചിങ് മൂവ്മെൻറ്റ്സാണ് ഇതുവഴി കിട്ടുന്നത്. ഓക്കെ, ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ട് വേണം ഈ രീതി ചെയ്യാൻ. അതിനുശേഷം വളരെ സാവധാനത്തിൽ ഈ ഒരു പൊസിഷനിലോട്ട് നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് വരിക. ഓക്കെ, ഇതേ കണക്കുള്ള ഒരു ആസനത്തിലോട്ട്, ഇതേ കണക്കുള്ളൊരു പൊസിഷനിലോട്ട് വരിക, ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് വരിക. വളരെ നല്ല സ്ട്രെച്ചിങ് ആണ്. എന്നിട്ട് നമ്മൾ അടുത്ത കാല്, ആദ്യം വെച്ചത് റൈറ്റ് സൈഡാണെങ്കിൽ അടുത്തതായിട്ട് ലെഫ്റ്റ് സൈഡിലെ കാല് നമ്മൾ പതുക്കെ മുമ്പിലോട്ട് വെച്ച് അടുത്ത കാല് ബാക്കിലോട്ട് മാക്സിമം സ്ട്രെച്ച് ചെയ്ത് ഇതേ കണക്ക് നെക്ക്, നിങ്ങളുടെ കഴുത്ത് ഭാഗം ഒന്ന് മേളിലോട്ട് നോക്കുക. കണ്ടില്ലേ, ഇതേ കണക്കായിരിക്കണം ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്ത ആ ഒരു ആസനത്തിലോട്ട്, ആ ഒരു പൊസിഷനിലോട്ട് സ്ട്രെച്ച് ചെയ്ത് ഇതേ കണക്ക് കുനിഞ്ഞ് നിങ്ങളുടെ കൈപ്പാദങ്ങൾ ഇതേ കണക്ക് പതുക്കെ താഴോട്ട് മുട്ടിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ പഴയ പൊസിഷനിലോട്ട് വരിക. ഇത്രയേ ഉള്ളൂ suryanamaskaram എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. വളരെയേറെ ബെനിഫിറ്റായിട്ടുള്ള വർക്കൗട്ടാണ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടാണെന്നവരെ ബൈ ബൈ.